ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel guys. ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് എൻ്റെ വാപ്പ വരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോവുകയാണ്. ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അതെൻ്റെ അനിയന്മാർ അവിടെ മുടിയൊക്കെ ചീകുന്നതാണ് കേട്ടോ. നല്ല ഇരുട്ടാട്ടോ ഇപ്പം. 4:30 4 മണിയൊക്കെ ആയപ്പോൾ ഉള്ള ഒരു ഇതാണ് കേട്ടോ ഇരുട്ട്. എൻ്റെ കണ്ണിങ്ങനെ ഇരിക്കുന്ന വെച്ചാൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ പോയി കുളിച്ചൊരുങ്ങി പല്ലൊക്കെ തേച്ച് വരട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ കുളിച്ചൊരുങ്ങി പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. ദാ ഇപ്പം 5:30-ഒക്കെ ആയപ്പോൾ ഉള്ള ആകാശത്തിൻ്റെ ലുക്ക് നല്ല രസമുണ്ടല്ലേ കാരണം ഞാൻ അങ്ങനെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, 6 മണിയപ്പം കുറച്ചുകൂടെ നല്ല വെളിച്ചം വന്നിട്ടുണ്ട്. ഇതാണ് ഗൈസ് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള നല്ല വലിയ പള്ളി. ഗൈസ്, അങ്ങനെ ഞങ്ങൾ 8 7 മണിയൊക്കെ ആയപ്പം 7:30-ഒക്കെ ആയപ്പം ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ എപ്പോഴും പാർക്ക് ചെയ്യുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ, എയർപോർട്ടിൻ്റെ വെളിയിൽ. അവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്തിട്ടുള്ളത് വണ്ടി. കുറച്ച് നേരം വാപ്പ വരുന്നത് 10:30-ക്കാണ്. അപ്പം ഗ്യാപ്പുണ്ട് കുറേ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് നേരം അവിടെ വണ്ടി ഒതുക്കിയിട്ട് ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ അവിടെ കുറച്ച് നേരം വണ്ടി ഇട്ടിട്ടുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ അകത്ത് കയറ്റി കുറച്ച് നേരം ഇട്ടു. അവിടെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ആണ് ഞങ്ങൾ അകത്ത് കയറിയത്. ഗൈസ്, അകത്ത് കയറി ഞങ്ങൾ അകത്തോട്ട് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴക്കോള് വന്നു ഗൈസ്. അപ്പരെ ഞങ്ങൾ ഓടി വണ്ടിയിലോട്ട് പോവുകയാണ്, കുടയൊക്കെ എടുത്തിട്ട് വരാമല്ലോ എന്നും പറഞ്ഞിട്ട്. ഗൈസ്, ഞങ്ങൾ ഗാർഡൻ വരെയാണ് കേട്ടോ പോയത്. ഗാർഡനിൽ പല പല ഷേപ്സിൽ ഗാർഡൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അനിമൽ ഷേപ്സിലും ഹേർട്ട് ഷേപ്പിലൊക്കെ ആയിട്ട്. ഇപ്പം മഴക്കോള് വന്നപ്പോൾ നല്ല കാറ്റ് വീശിയിട്ടുണ്ടായിരുന്നു. മഴ പെയ്തപ്പോൾ അതിനേക്കാളും നല്ല കാറ്റ് വീശി. അങ്ങനെ ഞങ്ങൾ കാറിൽ പോയി കുറച്ച് നേരം ഇരുന്ന് കുടയൊക്കെ എടുത്തുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോവാട്ടോ. ഗൈസ്, തിരുവനന്തപുരത്ത് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ മഴ പെയ്തപ്പോഴുള്ള ലുക്കാട്ടോ. നല്ല മഴയും കാറ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾ കുടയൊക്കെ എടുത്തുകൊണ്ട് വന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെയിലായിട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അകത്തോട്ട് കയറും കേട്ടോ. ഞങ്ങളവിടെ കയറി കുറച്ച് നേരം കഴിഞ്ഞിട്ടാട്ടോ വാപ്പ വന്നിട്ടുള്ളത്. കുറച്ച് നേരം കഴിഞ്ഞ് വാപ്പ വന്ന് അവിടെ സ്ക്രീനിൽ എത്തി അറിവിടെന്ന് പറഞ്ഞിട്ട് എഴുതി കാണിച്ചു കേട്ടോ. അപ്പോൾ വാപ്പ വന്നിട്ടുണ്ടായിരുന്നു. ദാ വാപ്പ എത്തിയിട്ടുണ്ട്. ദാ വാപ്പ വരുന്നുണ്ട് ഗൈസ്. ഇതാട്ടോ എൻ്റെ വാപ്പ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പപ്പടുത്തൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തോട്ട് പോവാട്ടോ. ഞാനും ഉമ്മയും സെയ്തു വലുത്തും പിന്നെ ഉപ്പാപ്പായിട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഉപ്പാപ്പായിട്ട് സംസാരിക്കാനായിട്ട് പപ്പ ഓടി ചെല്ലുകയാണ്. അങ്ങനെ പപ്പായും പാപ്പിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്നിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഇനി ഒരു പുതിയ വരുന്നവരെ ബൈ.